നമസ്തേ, നമസ്കാരം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അത് ടിനി ടോമിനെ കുറിച്ചാണ്. മിസ്റ്റർ ടിനി ടോം, താങ്കൾ ഈ നസീർ സാറിനെ കുറിച്ച് പറഞ്ഞത് വളരെ ബോറായിപ്പോയി, വളരെ മോശമായിപ്പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. താങ്കളൊരു മിമിക്രിക്കാരനാണ്, ഞാനൊരു മിമിക്രിക്കാരനാണ്. താങ്കൾ ഒരുപാട് അത്യാവശ്യം ഒരുപാട് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ ഒരു പടത്തിലും ഒരു മൂന്നാല് ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒരെണ്ണം ഇറങ്ങാനിരിക്കുന്നുണ്ട്. താങ്കളാണ് ഇങ്ങനെ ടെൻഷനടിച്ച് പടമില്ലാതെ മരണപ്പെട്ടതെങ്കിൽ അത് മറ്റൊരാൾ പറയുമായിരുന്നെങ്കിൽ ഞാനത് സപ്പോർട്ട് ചെയ്തേനെ, ശരിയാണെന്ന് നൂറ് വട്ടം സമ്മതിച്ചേനെ. കാരണം ഈ കേബിൾ അല്ലെങ്കിൽ നെറ്റിലൂടെ കാണുന്ന ഈ ടി വി ചാനലുകളില്ലെങ്കിൽ താങ്കളിന്ന് പട്ടിണി കിടന്ന് മരിച്ചേനെ. ഒരു മിന്നായം പോലെ മിന്നി മറയാനായിട്ട് ഇപ്പോഴും ഓരോ പടങ്ങളിലും താങ്കൾ പിടിച്ചു നിൽക്കുന്നുണ്ട്. അതിൽ താങ്കളോട് എനിക്ക് ഒരു ബഹുമാനമുണ്ട്. ആ ഒരു അവസരം ദൈവം തന്നതിൽ താങ്കൾക്കത് കിട്ടിയാലൊരു ബഹുമാനമുണ്ട്. പിന്നെ രണ്ട് വട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്, തമ്മിൽ കണ്ടിട്ടുണ്ട്. കാരണം എന്നെ ആൾക്കാർ പുറത്തൊക്കെ ഞാൻ നിന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോഴും ചിരിക്കുമ്പോഴൊക്കെ എന്നോട് പറയും ടിനി ടോമിനെ കൂട്ടിയിരിക്കുന്നു, ടിനി ടോമിൻ്റെ ചിരിയാണ്, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ എനിക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു. കാരണം താങ്കളെ രണ്ട് പ്രാവശ്യം ഞാൻ കണ്ടേക്കണത്, ഒന്ന് ജില്ലാ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ അന്ന് കാക്കനാട് വന്നപ്പോൾ കണ്ടിട്ടുണ്ട്, വൈഫിൻ്റെ ഒപ്പമാണ് വന്നത്. ഏഹ് അന്ന് നമ്മൾ സംസാരിച്ചിരുന്നു. പിന്നെ ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. പി ടി തോമസിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി നമ്മൾ ഒന്നിച്ചിറങ്ങിയായിരുന്നു. എം ജി ക്വാർട്ടേഴ്സിൽ വെച്ച് കണ്ട് ഒന്നിച്ച് ഫോട്ടോയും എടുത്തു. അതിലും എനിക്ക് ആ ഫോട്ടോ കണ്ടിട്ട് ആൾക്കാർ പറഞ്ഞത് രണ്ട് ടിനി ടോം എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്. അഹങ്കാരമില്ല കേട്ടാ എന്ന് വെച്ചാൽ അതിനുള്ള ഒരു പത്ത് നൂറ്റമ്പത് നടന്മാരെ ഞാൻ ഇമിറ്റേറ്റ് ചെയ്യും. അബിയൊക്കെ മിമിക്രി കളിച്ച് നടന്ന സമയത്ത് അന്ന് പഠിച്ചതാണ്. ഞാൻ പഠിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി വി കൂടിയാണ്. മലയാള ചലച്ചിത്രം കാണാൻ വേണ്ടി വല്ലവരുടെയും അയൽക്കത്തുകാരുടെ വീട്ടിൽ പോയിട്ട് അവരുടെ സൗകര്യത്തിനിരുന്ന് കണ്ടാണ് മലയാള ചലച്ചിത്രം അഞ്ച് നാൽപ്പത്തഞ്ചിനൊക്കെ ഇറങ്ങും. അത് ഏറ്റവും കൂടുതൽ വരുന്നത് നസീർ സാറിൻ്റെ പടമാണ്. നസീർ സാറിൻ്റെ പടമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കണ്ടിരിക്കാൻ തന്നെ ഒരു പ്രത്യേക ഇതാണ്. ഒറ്റ ക്യാമറ വെച്ച് ഒരു കല്യാണ വീട്ടിലൊക്കെ പിടിക്കുന്ന ഇപ്പോഴത്തെ ഒരു ക്യാമറ വെച്ച് മാത്രം. ഇപ്പോൾ പല ആംഗിളിലും കല്യാണ വീട്ടിൽ പഠിക്കും. എൻ്റെ കല്യാണത്തിനൊക്കെ ഒരൊറ്റ ക്യാമറ മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഒരു ക്യാമറയിൽ ഇങ്ങനെ പിടിച്ചിട്ട്, ഒരു വീഡിയോ ക്യാമറയിൽ പിടിച്ചിട്ട് അത് അതേ രീതിയിൽ തന്നെ എഡിറ്റ് ചെയ്ത് ഒരു തെറ്റും പറ്റാണ്ട് പാട്ടൊക്കെ പറഞ്ഞ് യേശുദാസൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, യേശുദാസല്ല പാടിയെന്ന് യേശുദാസ് വരെയും പറയും. അത്ര ലിപ്പ് കറ പക്കയായിരിക്കും. അങ്ങനെ ആക്ട് ചെയ്യുന്ന ആളാണ് അദ്ദേഹം. പിന്നെ അറുന്നൂറ്റി അറുപത് പടത്തോളം അഭിനയിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പടത്തിൻ്റെ പിന്നിലുള്ള ആ അധ്വാനവും വിയർപ്പും എത്ര പേരുടെ കഷ്ടപ്പാടുമൊക്കെയാണെന്നറിയാം ആക്ട് ചെയ്യണവരെ പ്രത്യേകിച്ച്. അപ്പോൾ അന്നൊക്കെ ട്രെയിൻ യാത്രയാണ് കൂടുതൽ ചെയ്യണത്. ചിലപ്പോൾ സെറ്റൊക്കെ ഇട്ടിട്ട് ഒരു ലൊക്കേഷനിൽ തന്നെ മൂന്നാല് പടമൊക്കെ ചെയ്യാൻ പറ്റും. ഇല്ല നവോദയ സ്റ്റുഡിയോ ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ്, നമുക്കറിയാം. സെറ്റൊക്കെ ഇട്ട് അവിടെ മടിയർ മടിയർ കുടിച്ചാതിൻ്റെയൊക്കെ ഷൂട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ വേറെ ഈ നസീർ സാറിനെ കാണാനുള്ളൊരു ഭാഗ്യം ടിനിക്കുണ്ടായിട്ടില്ല, പക്ഷേ Sreekumar Kakkanad ഉണ്ടായിട്ടുണ്ട്. ഞാൻ പണ്ട് എൽ പി സ്കൂളിൽ പഠിക്കുമ്പോൾ നസീർ സാറ് വന്നെന്ന് അറിഞ്ഞിട്ട് അവിടുന്ന് ഒരു കിലോമീറ്റർ ഉണ്ട് വലിയ എം എച്ച് എസ് സ്കൂളിലേക്ക്, എൻ്റെ ചേട്ടനൊക്കെ പഠിച്ച സ്കൂൾ. ഞാനും അവിടെ തന്നെയാണ് ഹൈസ്കൂളിലായപ്പോൾ പഠിച്ചത്. അവിടം വരെ ഞാൻ ഓടി ചെന്നിട്ട് നസീർ സാറിനെ കാണുമ്പോൾ ബ്ലാക്ക് കോട്ട് സൂട്ടും ഒക്കെ ഇട്ടിട്ട് ഒരു ചുവന്ന റോസാപ്പ്, ഞാനന്നേരം മൂന്നിൽ പഠിക്കാം, ചുവന്ന റോസാപ്പ് ഇങ്ങനെ വെച്ചിട്ടുണ്ട് പോക്കറ്റിൽ. എന്നിട്ട് അതെടുത്തിട്ട് ഈ മൂക്കളെയൊക്കെ ഒഴിപ്പിച്ച് ഇങ്ങനെ ഒരു ഒരു ചെറിയൊരു പെങ്കൊച്ച് അവിടെ നിന്ന് നസീർ സാറിനെ നോക്കി ചിരിച്ചപ്പോൾ അത് എടുത്തിട്ട് കൊടുത്ത്, കറക്റ്റായിട്ട് ആ കൊച്ചിന് കൊടുത്തു. അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്ത് നിൽക്കണ്ടായിരുന്നു, ഞാനും ചിരിച്ച്. അപ്പോൾ സാറെല്ലാവരെയും നോക്കിയിട്ട് ഇങ്ങനെ കാണിച്ച്. ആ ഒരു ഭാഗ്യം എനിക്കുണ്ടായിരുന്നു. അത്യാവശ്യം എന്തൊക്കെയോ പറഞ്ഞ് അത് കേൾക്കുകയും ചെയ്ത്. അതൊന്നും മനസ്സിലാക്കാനുള്ള പ്രായം എനിക്കില്ല. അപ്പോൾ ഞാൻ ഇമിറ്റേറ്റ് ചെയ്ത് ആദ്യം പഠിച്ചത് മിമിക്രിയിൽ ഇത്രയും നടന്മാരെയും ഒക്കെ Sreekumar Kakkanad യൂട്യൂബ് ചാനൽ അടിച്ചാൽ അറിയാൻ പറ്റും. നൂറിൽ പരം ആൾക്കാരുടെ സൗണ്ട് ഞാൻ ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയക്കാരും ഗായകരും സിനിമ നടന്മാരും ഉൾപ്പെടെ പഴയ ആൾക്കാരെയാണ് കൂടുതൽ എടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്യുമ്പോഴും ഒരു സ്റ്റേജിൽ കയറി പെർഫോമൻസ് ചെയ്യും. ഒറ്റക്ക് ഒരു ആയിരം പേരെ എന്നെ നോക്കി നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഒറ്റക്ക് ഒരു സ്റ്റേജിൽ നിന്നിട്ട് അവരുടെ അത്രയും രണ്ടായിരം കണ്ണുകളിൽ നോക്കിയിട്ട് തമാശ പറയാൻ ഒരു മണിക്കൂർ ഒരു സ്റ്റേജിൽ നിന്ന് പെർഫോമൻസ് ചെയ്യാൻ എനിക്ക് പറ്റും. അതിനൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ ടി വി നോക്കി ഈ നസീർ സാറിൻ്റെ ആക്ടിങ് കണ്ട് ആദ്യം പഠിച്ചതാണ്. അങ്ങനെ വ്യത്യസ്ത സൗണ്ട് പലരെയും ഞാൻ എടുത്താണ്. അപ്പം നസീർ സാർ ഇപ്പോൾ മുകളിൽ നിന്ന് അത് കാണുകയാണെങ്കിൽ ഇത് ഇത്രയും മാത്രമാണ്. സ്വർഗത്തിൽ നിന്ന് കാണുവാണെങ്കിൽ താങ്കളോട് പറയുള്ളൂ. ടിനി ടിനി ഇനി ഒരു കാര്യം ശ്രദ്ധിക്കണം. ആരെങ്കിലും കുറിച്ച് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാമെന്ന് ഒരിക്കലും കരുതരുത്. നമ്മൾക്കറിയാൻ പാടില്ലാത്ത കാര്യം നമ്മളൊരിക്കലും പറയരുത്. അത് ജീവിച്ചിരിക്കുന്നവർക്കത് വേദന ഉണ്ടാക്കും. മരിച്ചവരെക്കുറിച്ച് പറയുമ്പോൾ അവർ ചിലപ്പോൾ അറിയില്ലായിരിക്കും. എങ്കിലും അത് ചെയ്യരുത്. വ്യക്തമായിട്ട് അറിഞ്ഞതിന് ശേഷം മാത്രമേ ഒരു കാര്യം നമുക്ക് പറയാൻ പാടുള്ളൂ. അത് ടിനി ഒന്ന് മനസ്സിലാക്കണം. എപ്പോഴും എല്ലാവരുടെയും അവസ്ഥയും ഒരേപോലെ ഇരിക്കില്ല. ഏതെങ്കിലും ഒരു പൊതുസ്ഥലത്ത് ഒരു വേദി കിട്ടിയാൽ മൈക്ക് കടിച്ചു നിന്ന് തീർക്കാതെ ഇടവും വലവും നോക്കി എന്ത് മാറ്റാണ് പറയണത്, പറഞ്ഞാൽ അത് എങ്ങനെ ഇരിക്കും, അത് പഠിച്ചിട്ടാണോ പറയുന്നത്, ഇതെല്ലാം ആലോചിച്ചിട്ട് വേണം മിസ്റ്റർ ടിനി താങ്കൾ ഇനി പറയാൻ. എനിക്ക് ജീവനുണ്ടായിരുന്നെങ്കിൽ നിങ്ങളെ ഞാനത് പറഞ്ഞ് മനസ്സിലാക്കി തന്നേനെ. നന്ദി, നമസ്കാരം.